പറ പറ, എന്താ എന്താ ഷാനൊക്കെ നിങ്ങളോട് പറഞ്ഞെന്നേ? അത് പിന്നെ ഷഹാനത്താത്തനെ മാമന് ഒത്തിരി ഇഷ്ടാ. നിങ്ങൾ തമ്മില് ലവായ കഥയൊക്കെ പകുതിയോളം ഞാൻ അറിഞ്ഞു. അ- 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 അത് ആ മാമൻ തന്നെ പറഞ്ഞെന്നേ. ഷഹാനത്താത്ത മാമനെ സ്നേഹിച്ചിട്ട് വേറെ ആളെയാണോ കല്യാണം കഴിക്കാൻ പോണേ? ഷാനാക്കക്ക് ഷഹാനത്താത്തനെ ഒത്തിരി ഇഷ്ടാ. ഷഹാനത്താത്ത നമ്മളെ കൂടെ പോര്, എന്റെ മാമന്റെ ഭാര്യയായിട്ട് പോര്. എപ്പോഴും മാമന് കരഞ്ഞിരിക്കല ഷഹാനത്താത്തനെ ആലോചിച്ചിട്ട്. നിങ്ങളൊപ്പനോട് സത്യം തുറന്ന് പറഞ്ഞൂടെ? ശുക്കൂറാക്ക എന്തായാലും സമ്മതിക്കും. ഒന്ന് പറഞ്ഞു നോക്ക്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നല്ല കാര്യങ്ങള്. നിങ്ങള് കുട്ടികളാ, നിങ്ങക്ക് എന്റെ വിഷമം പറഞ്ഞാ മനസ്സിലാവില്ല. എന്ത് വിഷമമുണ്ടെന്നാ ഷഹാനത്താത്ത ഈ പറയണേ? ഒന്ന് സംസാരിച്ചു നോക്ക് ആദ്യം. എത്ര സംസാരിച്ചാലും എന്റെ വാപ്പച്ചി ഷാനുവിനെ കൊണ്ട് എന്നെ കെട്ടിക്കൂല. അപ്പോ ഷഹാനത്താത്ത എന്ത് ചെയ്യാൻ പോവാ? എനിക്കറിയില്ല. അപ്പോ നിങ്ങള് ഷാനോക്കനെ കല്യാണം കഴിക്കൂലല്ലേ? മോനെ, എനിക്ക് മനസ്സിലായി എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല. എനിക്ക് ഷാനുവിന്റെ പെണ്ണായി ജീവിക്കാൻ തന്നെ ഇഷ്ടം. പക്ഷേ എന്റെ സാഹചര്യങ്ങൾ, എന്റെ ഉമ്മ ചെറുപ്പത്തിലേ മരിച്ചതാ. ഉമ്മ മരിച്ചതിന് ശേഷം വാപ്പച്ചിയാ എന്നെ ഈ നിലയിലാക്കിയത്. ആ വാപ്പച്ചിനെ ചതിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. വാപ്പച്ചിനെ ചതിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ശുക്കൂറാക്കനോട് കാര്യം തുറന്ന് പറഞ്ഞാള് നിങ്ങളും ഷാനോക്ക് മുടിഞ്ഞ ലവാണെന്ന്. ഈ കല്യാണത്തിന് താല്പര്യമില്ലാന്ന് അങ്ങോട്ട് പറഞ്ഞാള് ഷഹാനത്താത്ത. വാപ്പച്ചിക്ക് ഷാനുവിനെ വലിയ ഇഷ്ടമൊന്നുമില്ല. അതെന്താ? എന്റെ മാമ സൂപ്പർ ആണല്ലോ, പിന്നെന്താ? വാപ്പച്ചിന്റെ ആഗ്രഹം എന്നെ കല്യാണം കഴിക്കാൻ പോണവർക്ക് നല്ല പൈസ വേണമെന്നാ. ഷാനോക്ക് പൈസ ഒക്കെ ഉണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം? അത്ര പൈസ ഒന്നും പോരാ, നല്ല പൈസ ഉള്ള ആള് വേണം. ഇപ്പൊ എന്നെ കല്യാണം കഴിക്കാൻ പോണാക്ക് നല്ല പൈസ ഉണ്ട്, അതുകൊണ്ടാ വാപ്പച്ചി ആ കല്യാണം ഉറപ്പിച്ചേ. കുൽസു, എന്താ ഉണ്ണിക്കുട്ടാ? അപ്പൊ എന്റെ മാമന് ഷഹാനത്താത്തനെ കിട്ടൂല. ഇത് മിണ്ടാ കുണ്ണിക്കുട്ടാ, കരുനാക്ക് വളച്ചൊന്നും പറയണ്ട. ഇവരുടെ സ്നേഹം സത്യാണെങ്കിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ഇവര് ലാസ്റ്റ് കല്യാണം കഴിക്കും. ഇജ്ജ് നോക്കിക്കോ. നിങ്ങൾ എന്തൊക്കെ മക്കളെ പറയണേ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യസന്ധമായ ഉത്തരം പറയണം. എന്താ മോൻ ചോദിക്ക്. ഷഹാനത്താത്തക്ക് ഇപ്പോഴും ഷാനോക്കനെ ഇഷ്ടല്ലേ? ഉം, ഇഷ്ടാണ്. ആ, അത് കേട്ടാ മതി. എന്തേ? ഒന്നുമില്ല. അല്ല, സഹാനിയും കുട്ടികളെ എവിടെ പോയി?
ആ, ഞാനും അതന്നെ നോക്കണേ.
ഇവരിത് എവിടെ പോയി?
ആ, ഓര് മിക്കവാറും ഷഹാനന്റെ റൂമിക്ക് പോയിണ്ടാവും.
ആ, എന്നാ വരി ശുക്കൂറാക്ക, നമുക്ക് പോയേക്കാം.
ഉം. ആമിന ബാ.
ഷഹാനന്റെ റൂം മേലെയാണ്.
ആ, ആണ്.
ഇന്റെ പടച്ചോനെ, ഈ സ്റ്റെപ്പ് മുഴുവനും കേറിയാലാണ് ഓളെ റൂമിൽ എത്താ.
ആ, ആണ്.
ശുക്കൂറാക്ക, ഉള്ള കാര്യം പറയാലോ.
എന്താ ആമിന, എന്താ എന്റെ പ്രശ്നം? അനക്ക് ചായ വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ചായ തന്നല്ലോ.
ഏയ്, അതൊന്നല്ല.
പിന്നെന്താ?
എനിക്കുണ്ടല്ലോ വല്ലാത്ത മുട്ടുവേദന. ശുക്കൂറാക്കേ, ആമിന പറഞ്ഞതിൽ കാര്യണ്ട്.
എന്ത് കാര്യം?
ആമിനക്കും എനിക്കും വയസ്സായില്ലേ, അതുകൊണ്ട് ഭയങ്കര മുട്ടുവേദനയാ. അസ്നാമേ, എന്താ ആമിന?
മാത്രം വരുന്ന രോഗാണ് മുട്ടുവേദന. അത് പിന്നെ ചുക്കൂറാക്ക് എങ്ങക്ക് കേക്കണോ?
എന്താ അമിന?
ഈ വസ്താമനെ കണ്ടി എത്ര ഇളയതാന്നറിയോ ഞാന്? എപ്പോഴും പറഞ്ഞു നടക്ക എന്താ അറിയോ, എനിക്ക് വസ്താമക്ക് ഒരേ വയസ്സാണെന്ന്.
അത് സത്യം തന്നെയാണല്ലോ.
എന്ത് സത്യം?
അല്ല, നിങ്ങൾ ചെറുപ്പം മുതലേ കളിച്ചു നടന്ന സുഹൃത്തുക്കളല്ലേ? ഒരേ സ്കൂളിൽ പഠിച്ച ആൾക്കാരല്ലേ?
അമ്പട ബുൾസു, ചുക്കൂറാക്കി അതാ മനസ്സിലാക്കി വെച്ചിരിക്കണേ.
എന്താ ഞാൻ പറഞ്ഞ സത്യം തന്നെയല്ലേ?
അല്ല. ഓ തലപ്രാന്ത് പിടിക്കണേ. അമിന അമിന എന്തേ? സമ്മതിച്ചു. ഞാനേ അന്നെക്കാളും മൂത്തതാ, നിന്നെക്കാളും ഇളയതാ. പോരെ? അങ്ങനെ വൈക്ക് വസന്താമേ, കിട്ടിയ ചാൻസിൽ ഒരു ഗോൾ അടിക്കാൻ നോക്കിയല്ലേ. ഈശ്വര, ഈ പെണ്ണിനെ ഞാന് കുറാക്കേ.
ഉം എന്താ സ്നാമേ?
ഏതായാലും ഈ സ്റ്റെപ്പ് ഒന്നും കേറി പോവാൻ കഴിയൂല. ഹാനനെ കൂട്ടി നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോരി. ഞാനും ആമിനെ ഇവിടെ കാത്തിക്കുണ്ട് പറഞ്ഞാളി.
ആ ആയിക്കോട്ടെ, അതന്നാ നല്ലത്.
ഏ ഇത് പറ വാതില് മുട്ടണേ. വാപ്പച്ചീക്കു. മക്കളെ എന്താ ഷഹന താത്ത? ഞാന് ആരാ നോക്കിട്ട് വരാ. ഇനി ഇതിനെ പറ്റിയൊരു ചർച്ച വേണ്ട. പക്ഷേ എനിക്കൊരു കാര്യം അറിയണം. എന്തേ? ഷഹന താത്തന്റെ ഉമ്മ എങ്ങനെയാ മരിച്ചതെന്ന്. ആ അത് ഞാൻ പറഞ്ഞു തരണ്ട്. എപ്പോ? നമ്മളിപ്പോ കുറച്ചു കഴിഞ്ഞാ പോവും. എപ്പളാ പറഞ്ഞു തരാ? എനിക്ക് കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഗോൾഡും ഫാൻസി ഒക്കെ എടുക്കാൻ പോവാനുണ്ട്. അപ്പോ അപ്പോ നിങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങ്. നിങ്ങൾക്ക് എന്തായാലും കല്യാണം അടുപ്പിച്ചിട്ട് ഡ്രസ്സൊക്കെ വാങ്ങാനില്ലേ? ആ ഉണ്ട് ഉണ്ട്. ആ അന്ന് നമുക്ക് പുറത്ത് വെച്ച് കാണാം. ആ ഓക്കെ. അപ്പൊ ഞാന് കഥ പറഞ്ഞുതരാം. ഉം. അല്ലോ ദേ വാതില് മുട്ടിയോണ്ടിക്കണ്ട്. ഓയൊക്കെ ആരാ വന്നെന്ന്. ആ ഞാൻ പോയേക്കാം. ദേ വന്നു. എടി കുളിച്ചു, എന്തായാലും ഷഹനത്താത്ത കുറച്ചു ദിവസം കഴിഞ്ഞാ പുറത്തിറങ്ങും. അപ്പൊ അമ്മക്ക് കല്യാണത്തിന് ഡ്രസ്സ് വാങ്ങാന്ന് പറഞ്ഞിട്ട് എന്റെ മാമന്റെ കൂടെ പോവാ. ആ ആയിക്കോട്ടെ. അപ്പോ ഓർക്ക് രണ്ടാക്കും കണ്ട് സംസാരിക്കും ചെയ്യാ. നമ്മക്ക് അതുപോലെ തന്നെ ഷഹനത്താത്തന്റെ ഉമ്മ എങ്ങനെ മരിച്ചെന്നും ചോദിക്കാം. ഉം ആയിക്കോട്ടെ.
എന്താ മക്കളെല്ലാരും ഇവിടെ ഇരിക്കണേ? സഹാന, കുൽസു, ഉണ്ണിക്കുട്ട, നിങ്ങൾ ആമിനെ അന്വേഷിക്കണ്ട്.
ആ വാപ്പച്ചി ഇതേ വന്നു.
ആ ഹാ എല്ലാരും വാ.
അല്ലല്ലാ, വരുന്നേ? മോളെ സഹാന, ഈ ആമിനാത്തനൊക്കെ അറിയോ? പിന്നെ ആമിനാത്തനെ അറിയാത്തവരുണ്ടോ? അല്ലാണ്ട് മെലിഞ്ഞു പോയിക്കണല്ലോ. കല്യാണം അടുപ്പിച്ച് ഭക്ഷണമൊന്നും കഴിക്കലില്ലേ? ആ കഴിക്കലൊക്കെ ഉണ്ട്. എന്താ മുഖം കണ്ടിട്ടൊരു ഉഷാറ് പോരല്ലോ.
അത് പിന്നെ ആമിനപ്പൊ വെറും ഷോപ്പിംഗ് ആണ്. ഡ്രസ്സൊക്കെ എടുക്കാൻ പോയതേനു. പോയി വന്നപ്പോ ഭയങ്കര ക്ഷീണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാ മുഖം വല്ലാതിരിക്കണേ.
ഏ അതേനോ? സ്വർണ്ണൊക്കെ എടുത്തോ മോളെ? ഇല്ല, എടുക്കാൻ പോണം. ആ സ്വർണ്ണൊക്കെ എടുക്കാൻ ആരാ കൂടെ വരുന്നേ? ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിട്ട് അമ്മായിമാര് വന്നിരുന്നു. ഇനി സ്വർണ്ണം എടുക്കാന് ഞാനും വാപ്പച്ചി മാത്രമേ പോണുള്ളൂ. ഏ ആണോ?
വാപ്പച്ചി ഒറ്റക്കാ പോണേ? അതെ. അങ്ങനെയാണെങ്കിൽ ഈ ആമിനാത്തി വരാ കൂട്ടിന്. അത്
ആ അത് നന്നായി, കൂടെ വരാൻ ആളില്ലാന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കേനു ഞാന്. നീ പാമിനുണ്ടല്ലോ.
കുൽസു കുൽസു. ഉം, എന്തേ? ഇവര് പറഞ്ഞത് കേട്ടോ? ആ കേട്ടു. എന്താ? സ്വർണ്ണെടുക്കാന് ആമിനാത്തിയും കൂടെ പോകണ്ടെന്ന്. അതുകൊണ്ട് ആമിനാത്തുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ കഴിയാ? അല്ലോ, അത് ശരിയാണല്ലോ. അപ്പൊ എന്താ നമ്മള് കാട്ടുക? ഉമ്മുമ്മന്റെ വരവ് എങ്ങനെങ്കിലും മുടക്കണം. ഉം, അതന്നെ. സ്വർണ്ണം എടുക്കാൻ പോണ നമ്മളെ വിളിക്കണട്ടാ. ഞാനും വസ്നാമൊക്കെ വരണ്ടേ. ഉം. ആ ശരി, നമ്മള് പോട്ടെ. ഉണ്ണിക്കുട്ടാ, കുൽസു വന്നോളൂ. ആ വന്നു. ഷഹാനത്താത്ത നമ്മള് പോയിട്ടോ. ആ ഓക്കെ കുൽസു, നമുക്കൊന്ന് കാണണം. ഉം, ശരി. എന്നാ ശുക്കൂറാക്കേ പിന്നെ ഒരു ദിവസം വരണ്ടേ. ശുക്കൂറാക്കേ നമ്മൾ ഇറങ്ങാട്ടോ.
ഓ ആയിക്കോട്ടെ, എന്നാ ശരി.
ഉമ്മമ്മ. ഉം, എന്തേ കുൽസു? നിങ്ങൾ എന്തിനാ ഷഹാനത്താത്തന്റെ കല്യാണത്തിന് സ്വർണ്ണം എടുക്കാൻ പോണേ? എനിക്കെന്താ ഞാൻ പോയാല്? നിങ്ങളെ ഒരു വിളിച്ചിട്ടൊന്നുമില്ലല്ലോ. അത് വിളിക്കണമെന്നൊന്നുമില്ല, നിങ്ങള് കണ്ടറിഞ്ഞ അങ്ങോട്ട് പോവാലാ. തന്നെ. അല്ല, അനക്കിപ്പ എന്തത്ര ചൂട്? കുളിച്ച് കുളിച്ച് വിട്ടാള്, നമ്മക്ക് വേറെ എങ്ങനെങ്കിലും മുടക്കാം ഈ കാര്യം. ആമിന സമയം കളയല്ല, വാ നടന്നൂടെ. അല്ല നിങ്ങൾ കേട്ടില്ലേ ഓള് പറഞ്ഞ വർത്താനം? ആ കേട്ടു. ഞാനിപ്പോ ഷഹാനന്റെ കല്യാണത്തിന് ഗോൾഡ് എടുക്കാൻ പോണേലോ, ഓക്ക് എന്തത്ര കുത്തല്? മക്കളല്ലേ ഇജ്ജ് വിട്ടാളാ ആമിന. ചെറിയ വായില് വലിയ വർത്താനം പറയാൻ നിക്കണ്ട ജി. നമ്മള് വലിയ ആൾക്കാർ തമ്മിൽ ചർച്ച ചെയ്യണ വിഷയാണ്. ഇജ്ജ് വെറുതെ വന്നിട്ട് മെയിനാവാൻ നിക്കണ്ട. നിങ്ങൾ മെയിനാവാൻ നിക്കണ്ട, അതാ എനിക്ക് പറയാനുള്ളത്. എവിടെ പോയാലും ഒരു മെയിനാവാൻ നിക്കൂ. കുൽസോ, ജിന്റെ കയ്യിന്ന് ഇപ്പൊ നല്ല മേടിക്കട്ടോ. കുളിച്ച് കുളിച്ച് മതി. ആമിനാത്ത് അറിയാതെ നമുക്ക് എന്തെങ്കിലും പണി കൊടുക്കാം. അല്ലാണ്ട് ആമിനാത്ത് ഒരിക്കലും ഇതൊന്നും പിന്മാറൂല. എന്ത് പണി കൊടുക്കുന്ന വെച്ച് പറയണേ? എന്റെ മനസ്സിലൊരു ബുദ്ധി വന്നിക്കണേ. എന്ത് ബുദ്ധി? ഞാന് വീട്ടിൽ വന്നിട്ട് പറഞ്ഞുതരാം, ഇപ്പൊ ഇത് പറയാൻ പറ്റില്ല. എന്താ രണ്ടും കൂടെ എന്താ അവിടെ ഒരു ചർച്ച? ഒന്നുമില്ല. ആ മുണ്ടാതെ നമ്മളെ വയ്യാലോ വാ. ഉം. ഹലോ കൂട്ടുകാരെ, പോവല്ലേ പോവല്ലേ. പുതുതായി വീഡിയോസ് കാണുന്ന നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറന്നു പോയിക്കല്ലേ കൂട്ടുകാരെ. നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടെങ്കിലും നമുക്ക് ആരും ലൈക്ക് തരുന്നില്ല കേട്ടോ. കൂട്ടുകാർ ഇപ്പോൾ തന്നെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all. Bye friends.